ഇതൊന്നുള്ളിലോട്ട് നല്ല പോലെ ഒന്ന് ഉറപ്പിക്കണം. ഈ വീടിന് ഫൗണ്ടേഷൻ കെട്ടുന്നത് പോലെ അല്ലേ, ഒരു കെട്ടിടം പണിയണമെങ്കിൽ അത്ര സ്ട്രോങ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ വേണം. നിങ്ങളുടെ ഒരു ധ്യാനാത്മക ജീവിതത്തിൽ, ഒരു ആത്മീയ ജീവിതത്തിന് ഒരടിത്തറ ഇല്ലെങ്കിൽ പിന്നെ പഠിക്കുന്ന വചനങ്ങൾ, പിന്നെ ധ്യാനിക്കുന്ന വചനങ്ങളൊക്കെ ചിലപ്പോൾ കടന്ന ഇളകും. ഈശോ പറഞ്ഞില്ലേ, മണലിൻ്റെ മേലെയും ഭവനം പണിയാം, പാറയുടെ മേലും ഭവനം പണിയാം. നമ്മൾ ഈ കേട്ട എല്ലാ വചനങ്ങളും ഇങ്ങനെ കൂട്ടി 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 വെച്ചാൽ ഒരു മണൽ കൂനയായിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ കയറി നിന്നാണ് നമ്മൾ പല പ്രതിസന്ധികളെയും അതിജീവിക്കുന്നത്. പക്ഷേ ആ പ്രതിസന്ധി കൂടുമ്പോൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, ഈശോയിൽ ആശ്രയിച്ച് നിൽക്കുമ്പോൾ പോലും ചില സഹനങ്ങൾ, ചില ചോദ്യങ്ങൾ വരുമ്പോൾ ഈ മണലേ നിൽക്കുന്നതുകൊണ്ട്, ആയിരം ധ്യാനങ്ങൾ കൂടിയിട്ടുണ്ട്, രണ്ടായിരം വചനങ്ങൾ കാണാപ്പാഠം പഠിച്ചിട്ടുണ്ട്, പക്ഷെ നിൽക്കുന്നത് ഈ മണൽ പോലെ കൂട്ടിയിട്ട കുറേ വചനത്തിന് മേലേക്കാണ്, ഇളകും. കിട്ടുന്നുണ്ടോ? പലപ്പോഴും അതാണ്, നല്ല ആത്മീയതയെ നിൽക്കുമ്പോഴും നന്നായിട്ട് പ്രാർത്ഥിച്ച് നിൽക്കുമ്പോഴും എന്തേലും ഒരു കുഞ്ഞു സംഭവം ഉണ്ടാകുമ്പോൾ തന്നെ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു, കുർബാന വേണ്ട, ജപമാല വേണ്ട, ആരാധന വേണ്ട, സഭ വേണ്ട, ഈശോ വേണ്ട എന്നൊക്കെ പറഞ്ഞ് നല്ല ആത്മീയതയിൽ നിന്നവർ പെട്ടെന്നൊരു ദിവസം ഇട്ടേച്ചു പോകുന്നത് കണ്ടിട്ടുണ്ടോ? കർത്താവിന് വേണ്ടി നല്ല തീക്ഷ്ണമായിട്ട് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നവർ അവർ നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ ആയിരം ആയിരം വചനങ്ങൾ എടുത്തു തന്നു. പക്ഷെ അവർ നിന്നത് പാറമേലല്ല, മണൽത്തിട്ടയുടെ മേലാണ്. ഒരു ഒരു കാറ്റടിച്ചു, ഒരു കോളടിച്ചു, ടിം താഴേക്ക് പോവാണ്. പറഞ്ഞേ ഹല്ലേലൂയ. നമുക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റരുത്. ഫൗണ്ടേഷൻ സ്ട്രോങ് ആയിരിക്കണം. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥം എടുത്ത് വായിക്കുമ്പോഴും വചനം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോഴും അതുപയോഗിച്ച് നമ്മൾ സാത്താനെ ഓടിക്കാനോ രോഗങ്ങളെ ശാസിക്കാനോ തിന്മയെ ചെറുക്കാനോ ഒക്കെ ശ്രമിക്കുമ്പോൾ എല്ലാ വചനങ്ങളും ഉപയോഗിക്കുമ്പോൾ അടിസ്ഥാനം ഉറപ്പിച്ച് നിൽക്കണം. ആ അടിസ്ഥാനമാണ് ഈ ഒരു വചനം. കർത്താവേ, അങ്ങങ്ങയുടെ ദാസന് നൽകിയ വാഗ്ദാനം ഓർക്കണമേ. ആ വാഗ്ദാനം എനിക്ക് പ്രത്യാശ നൽകുന്നു. ആ വാഗ്ദാനം ഈ നിരാശയുടെ സമയത്ത്, ഈ സങ്കടത്തിന്റെ സമയത്ത് എനിക്ക് ഉന്മേഷം നൽകുന്നു. വലതോട്ടി പറഞ്ഞേ ഹല്ലേലൂയ.